മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. ഹൈക്കോടതി വാർത്തയാണ്. മൂന്ന് സർവകലാശാലയിലെ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണം കൂടി ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. കേരള സർവകലാശാല, എം ജി യൂണിവേഴ്സിറ്റി, മലയാളം സർവകലാശാല എന്നിവിടങ്ങളിലെ സെർച്ച് കമ്മിറ്റി നടപടികൾക്കാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, അതായത് ഈ സർക്കാരിന്റെ പ്രതിനിധി പോലും ഇല്ലാതെയായിരുന്നു ഗവർണർ ഈ ഒരു നടപടിയിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗവർണർക്ക് ഒരു തിരിച്ചടിയാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ കോടതി നിരീക്ഷിക്കുന്നു?
ഭദ്ര, ഗവർണർക്ക് തിരിച്ചടി എന്ന നിലയിൽ തന്നെ ഇത് അക്ഷരാർത്ഥത്തിൽ പറയാൻ കഴിയും. വി സി നിയമനവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ഒരു നടപടി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. സെർച്ച് കമ്മിറ്റി ഭദ്ര പറഞ്ഞതുപോലെ തന്നെ ഗവൺമെന്റിന്റെ പ്രതിനിധികളില്ലാതെ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചു. ആ നിലയ്ക്കുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് സർക്കാർ ഇത് ഇതിനെതിരായ ഒരു ഹർജി സമർപ്പിച്ചത്. അതിലാണിപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ നാല് സർവകലാശാലകളുടെ കാര്യത്തിലാണ് ഇത്തരത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട് സ്റ്റേ വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ഫിഷറീസ് സർവകലാശാലയുടെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേരള, എം ജി, മലയാളം സർവകലാശാലകളുടെ സെർച്ച് കമ്മിറ്റി നടപടികൾ സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് ഒരു മാസത്തേക്കാണ് ഈ വിലക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സർക്കാരാണ് ഇത് ഈ ഈ നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിനെതിരായിട്ടുള്ള ഒരു ഹർജി ഹൈക്കോടതിയെ സമീപിച്ചത് അല്ലെങ്കിൽ സമർപ്പിച്ചത്. തുടർന്ന് ആരിഫ് മുഹമ്മദ് ഖാന് ഹൈക്കോടതി നോട്ടീസ് അയക്കുകയായിരുന്നു. ഈ ഹർജിയിൽ തീരുമാനം ഉണ്ടാകുന്നതുവരെ ഇതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോകരുത് എന്നുള്ള നിർദ്ദേശവും കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. സർവകലാശാല പ്രതിനിധികളില്ലാതെ യു ജി സിയുടെയും ചാൻസലറുടെയും പ്രതിനിധികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്ന നിലപാടാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ കാണുന്നതാണ് ഇത്തരത്തിൽ ഈ വി സി അല്ലെങ്കിൽ വി സി നിയമനവുമായി ബന്ധപ്പെട്ടും മറ്റ് ചില കാര്യങ്ങൾ, അതായത് സർവകലാശാലയുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഗവർണർ സർക്കാർ പോര് ശക്തമായി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം. അതിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് ഗവർണർ കടക്കുന്ന ഒരു നിലയുണ്ടായിരുന്നത്. അതിൽ തന്നെ ഇത്തരത്തിൽ സർക്കാരിൻ്റെ പ്രതിനിധികളില്ലാതെ ഈ നിലയിലേക്ക് പോവുകയും ഒരു ഏകാധിപതിയെ പോലെ ഗവർണറുടെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടാവുകയും ചെയ്യുകയായിരുന്നു. തുടർന്നാണ് സർക്കാർ ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള നിലപാട് ഹൈക്കോടതി സ്വീകരിക്കുകയും ഗവർണറുടെ ഈ നിലപാട് അത് ശരിയല്ല എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹർജി സമർപ്പിക്കുകയും ചെയ്തത്. ഇതിലാണിപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും സർക്കാരിന് അനുകൂലമായിട്ടും ഗവർണറിന് എതിരായിട്ടുമുള്ള ഒരു നിലപാട് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ നിലവിൽ ഇപ്പോൾ മൂന്ന് സർവകലാശാലകളുടെയും നേരത്തെ ഒരു സർവകലാശാലയും അങ്ങനെ നാല് സർവകലാശാലകളുടെ സെർച്ച് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട നിയമനങ്ങളിലാണ് ഇപ്പോൾ ഹൈക്കോടതി അതിന് സ്റ്റേ നൽകിയിരിക്കുന്നത്. ഒരു മാസത്തേക്കാണ് ഈ സ്റ്റേ അനുവദിച്ചിരിക്കുന്നത്.
ശരി, എബിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.